ഓണം അടുത്തെത്തിയതോടെ ഓണക്കോടി വാങ്ങാൻ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ തിരക്കേറി. കസവ് സാരിയും കസവ് മുണ്ടും വാങ്ങി ഓണാഘോഷത്തിന് കേരളത്തനിമ പകരുന്നതോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം പുതുവസ്ത്രങ്ങൾ വാങ്ങാനാണ് പലരും കുടുംബസമേതം വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്നത്. ആകർഷകമായ ഓഫറുകളാണ് വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ നൽകുന്നത്.
കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവർക്ക് ഗ്രൂപ്പ് ഓഫ് ഗ്രൂപ്പ് ഓഫ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമ്മൾ പ്ലെയിൻ ഷർട്ടുകൾ, പ്രിൻ്റ് ഷർട്ടുകൾ ഒരു മുപ്പത്, അൻപത്, അറുപത്, നൂറ് വരെ അതിന് മുകളിലുമുള്ള ഒരുപോലെയുള്ള ഡിസൈൻസുള്ള പാറ്റേൺസ് ഷർട്ടുകളും അതുപോലെ തന്നെ മുണ്ടുകളും അതുപോലെ തന്നെ വൈറ്റ് മുണ്ടുകളും ക്രീം മുണ്ടുകളും ഒക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിനൊരു വിപുലമായ ശേഖരം തന്നെ മെൻസ് വെയറിൽ ലഭ്യമാണ്. ഇഷ്ടംപോലെ ഐറ്റംസ് ഏത് നിമിഷവും കസ്റ്റമർക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ സ്റ്റോക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കാവ്യ മുണ്ടിലും അതുപോലെ തന്നെ കറുത്ത മുണ്ടുകളിലുമൊക്കെ പണ്ട് കാലങ്ങളിൽ ചെറിയൊരു കര മാത്രം നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി അതിൽ ആ കരയുടെ സ്ഥാനത്ത് ഇപ്പോൾ പ്രിൻ്റുകളും അതുപോലെ തന്നെ ഡിസൈൻസും അതുപോലെ പാറ്റേൺസും ഒക്കെയുള്ള മുണ്ടുകളും കാവ്യ മുണ്ടുകളും കറുത്ത മുണ്ടുകളും ഒക്കെ ഇഷ്ടം പോലെ വെറൈറ്റീസ്. അത് കൂടുതലായിട്ടും യൂത്തിനെ ഉദ്ദേശിച്ച് തന്നെയാണ് അത് നമ്മൾ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അതിലൊരുപാട് കളക്ഷൻസ് നമ്മുടെ മെൻസ് വെയറിൽ ലഭ്യമാണ്.
തകർപ്പൻ ഓഫറിൽ രാജകീയ ഓണമാണ് പാലായിലെ ഫാന്റസി പാർക്ക് ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. സെറ്റ് സാരിയും കസവ് മുണ്ടും ഒപ്പം ഏറ്റവും പുതിയ ഫാഷനുകളിലും ഡിസൈനുകളിലുമുള്ള ഷർട്ടും ചുരിദാർ സെറ്റുകളും ധാവണിയും സാരിയും കിഡ്സ് വെയറുമെല്ലാം ഫാന്റസി പാർക്കിലും ഫാന്റസി സിൽക്സിലും ഒരുക്കിയിട്ടുണ്ട്.
മെറ്റീരിയലിൽ കൂടുതലായിട്ടും നമുക്ക് വന്നിരിക്കുന്ന അജർക്ക് പ്രിൻറ്റുകളുള്ള ഒരുപാട് പാറ്റേൺസ് നമുക്ക് നമ്മുടെ മെറ്റീരിയൽ സെക്ഷനിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ബുട്ടാസ് വർക്ക് വരുന്ന വൈറ്റിലും അതുപോലെ ക്രീം ഷെയ്ഡിലൊക്കെ ബുട്ടാസ് വർക്ക് വരുന്ന ഒരുപാട് പാറ്റേൺസാണ് ഇപ്പോഴത്തെ ന്യൂലി ട്രെൻഡ് നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ. അതുപോലെ തന്നെ സൂട്ട് പീസിൽ ക്രീം കളറിലും വൈറ്റ് കളറിലും ബുട്ടാസ് വർക്ക് വരുന്നതും ഡിസൈൻ വർക്ക് വരുന്നുള്ള പാറ്റേൺസ് ഓണത്തിന് വേണ്ടി ഒരു വിപുലമായ ശേഖരം നമ്മുടെ കൈവശമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജെൻസ് വെയറിലാണെന്നുണ്ടെങ്കിലും ധോത്തിയിൽ പ്രിൻറ്റുകളും അതുപോലെ തന്നെ ഡിസൈൻസും പാറ്റേൺസുമുള്ള ധോത്തികളും ഷർട്ടുകളും നമുക്ക് മാച്ചിങ് കോംബോ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സാരീസിലും ദാവണീസിലും ആണെന്നുണ്ടെങ്കിൽ സെറ്റ് സാരി സെറ്റുമുണ്ട്, അതിൽ പ്രിൻ്റ്, അതുപോലെ തന്നെ ത്രെഡ് വർക്ക്, ബുട്ടാസ് വർക്ക്, അതുപോലെ തന്നെ ടിഷ്യൂസിൽ ചെക്സ്, പ്ലെയിന്, സ്ട്രൈപ്സ്, പാറ്റേൺസ് എല്ലാം നമ്മുടെ ഷോപ്പിൽ വിപുലമായ ശേഖരം അവൈലബിൾ ആണ്. ഓണവിപണി നേരത്തെ തന്നെ സജീവമായി കഴിഞ്ഞു. തീർച്ചയായിട്ടും പാലക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഫാൻറ്റസി സിൽക്സ് എന്ന് പറയുന്ന അവർക്ക് ഈ ഓണം ഒരു പുതുമയേറിയ ഒരു ഓണം തന്നെയായിരിക്കും. കാരണം അവർക്ക് ആവശ്യമുള്ള എല്ലാവിധ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മുടെ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. എനി ടൈം അവർക്ക് ഏത് തരത്തിലുള്ള ഐറ്റങ്ങളും വന്ന് റിക്വയർമെൻറ്റ് വന്ന് ചോദിച്ചാലും കൊടുക്കാൻ പാകത്തിൽ തന്നെ ഫാൻറ്റസി സിൽക്സ് ഓണത്തിന് വേണ്ടി ഒരുങ്ങി കഴിഞ്ഞു.
മനം നിറഞ്ഞണിയാൻ കഴിയുന്ന വസ്ത്രങ്ങൾക്കൊപ്പം മനം കവരുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പുകളുമാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. സെപ്റ്റംബർ പതിനാല് വരെ ഫാന്റസി പാർക്കിൽ നിന്നും ഫാന്റസി സിൽക്സിൽ നിന്നും ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും നൽകുന്ന കൂപ്പണുകൾ നറുക്കെടുത്ത് വമ്പൻ സമ്മാനങ്ങളാണ് നൽകുന്നത്.
ബമ്പർ സമ്മാനമായി മാരുതി സെലേറിയോ കാർ, രണ്ടാം സമ്മാനമായി മാരുതി എസ്പ്രസോ കാർ, മൂന്നാം സമ്മാനമായി ബജാജ് ചേതക് സ്കൂട്ടർ എന്നിവയും L E D T V, fridge, washing machine, mobile phone തുടങ്ങിയ സമ്മാനങ്ങളും നൽകും. ഇതോടൊപ്പം ഓരോ തിങ്കളാഴ്ചകളിലും വീക്ക്ലി നറുക്കെടുപ്പുകളുമുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചിന് ബമ്പർ നറുക്കെടുപ്പ് നടക്കും.
ഈ വർഷം നമ്മൾ ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ഫസ്റ്റ് പ്രൈസ് രണ്ട് കാറാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് ഈ പ്രാവശ്യം. അതുപോലെ തന്നെ എല്ലാ തിങ്കളാഴ്ചയും നമുക്ക് ഇവിടെ നറുക്കെടുപ്പുണ്ട്. നൂറ്റൊന്ന് സമ്മാനങ്ങൾ നമ്മൾ എല്ലാ തിങ്കളാഴ്ചയും കസ്റ്റമേഴ്സിന് വേണ്ടി നറുക്കെടുപ്പിലൂടെ ഏഹ്, നമ്മൾ ഒരുക്കി കഴിഞ്ഞിട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് നറുക്കെടുപ്പുകൾ കഴിഞ്ഞ് നമ്മൾ സമ്മാനങ്ങൾ കസ്റ്റമേഴ്സ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. നമ്മുടെ ഫൈനൽ മെഗാ കാറിന് വേണ്ടിയുള്ള നറുക്കെടുപ്പ് ഓ- ഏഹ്, സെപ്റ്റംബർ പതിനഞ്ചാം തീയതിയാണ്. ആ, രണ്ട് കാറാണ് ഫസ്റ്റ് പ്രൈസ് വെച്ചിരിക്കുന്നത്, സെക്കൻഡ് പ്രൈസ് സ്കൂട്ടർ. അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫാൻറ്റസി സിൽക്സിലേക്ക് എല്ലാ കസ്റ്റമേഴ്സിനെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യൂ, നിങ്ങളുടെ സമ്മാനങ്ങൾ നിങ്ങൾ കരസ്ഥമാക്കൂ. എല്ലാവർക്കും ഫാൻറ്റസി സിൽക്സിൻ്റെ, ഫാൻറ്റസി പാർക്കിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
ഇത്തവണത്തെ ഓണത്തിന് പുതുവസ്ത്രങ്ങൾക്കൊപ്പം പുത്തൻ കാറുകളും ഗൃഹോപകരണങ്ങളും സ്വന്തമാക്കാനുള്ള അവസരമാണ് ഫാന്റസി പാർക്കിലും ഫാന്റസി സിൽക്സിലും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്.